വലിയ ആഴ്ച അല്ലെങ്കിൽ പീഡാനുഭവവാരത്തിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ദിവസമാണ്. ആദ്യത്തെ ഓശാന ഞായർ, രണ്ടാമത്തെ പ്രധാനപ്പെട്ട ദിവസമാണ് പെസഹ വ്യാഴാഴ്ച. പെസഹ എന്നതൊരു ഗ്രീ ഹീബ്രു പദമാണ്. കടന്നു പോകൽ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. യഹൂദരുടെ പെസഹ തിരുനാളോടനുബന്ധിച്ച് അവർ കുഞ്ഞാടിനെ ബലി കഴിച്ചു. അതിനുശേഷം അതിൻ്റെ രക്തമെടുത്ത് കട്ടളപ്പടി വീടുകളിലെ കട്ടളപ്പടികളിൽ പതിക്കുന്ന തേക്കുന്ന പതിവുണ്ടായിരുന്നു. അപ്പോൾ യഹോവ കടന്നു പോകുമ്പോൾ അങ്ങനെയുള്ള കടന്നു പോകുമ്പോൾ പെസഹായ്ക്ക് അങ്ങനെയുള്ള ഭവനങ്ങളെ സംഹാരദൂതൻ സംഹരിക്കുകയില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് കടന്നു പോവുക, ഈ ലോകത്തിന് പര പരലോകത്തിലേക്ക് കടന്നു പോവുക എന്ന് പറയുന്ന പോലെ യേശു കടന്നു പോകുന്നു, ദൈവം കടന്നു പോകുന്നു, യഹോവ കടന്നു പോകുന്നതിൻ്റെ ഒരു ഓർമ്മയാചരണമായിട്ടാണ് ഈ പെസഹ എന്നുള്ള വാക്ക് ഈ വ്യാഴാഴ്ചയ്ക്ക് കിട്ടിയത്. അപ്പോൾ ഇംഗ്ലീഷിൽ അതിന് പറയുന്നത് maundy thursday എന്നാണ്. M A U N D Y, Maundy. Maundy എന്നുള്ളത് ഒരു ലത്തീൻ പദത്തിൽ നിന്ന് വന്നതാണെന്ന് പറയുന്നത്. മന്ദാത്തും, മന്ദാത്തും മീൻസ് അന്ന് യേശു കുർബാന സ്ഥാപിച്ച അവസരത്തിൽ ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന നൽകുന്നു, നോവും മന്ദാത്തും, പുതിയ കൽപ്പന. അതിൽ നിന്നാണ് മോണ്ടി എന്നുള്ള വാക്ക് ഉണ്ടായതെന്ന് പൊതുവെ കരുതപ്പെടുന്നത്.